അഹമ്മദ് മാഷെ നമസ്കാരം.
നമസ്കാരം.
വിട്ടുമാറാതെ വേടൻ തന്നെയാണ് നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിലെയൊക്കെ വലിയ ചർച്ചാ വിഷയം. അദ്ദേഹത്തിനെതിരെ പല ഹിന്ദുത്വ നേതാക്കളും രംഗത്ത് വരുന്നു. പ്രധാനമായിട്ടും ഇപ്പോൾ രംഗ അദ്ദേഹത്തിനെതിരെ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത് ശശികല ടീച്ചറാണ്. ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരിയാണ് അവർ. ഇത് വേടൻ ചെയ്യുന്നത് ഈ റാപ്പ് സംഗീതം അദ്ദേഹത്തിൻ്റെ കുലത്തൊഴിലാണോ? കുല എന്താണ് അവർക്ക് കുലത്തിന് പറഞ്ഞിരിക്കുന്ന ഒരു കലാരൂപമുണ്ട്, അത് ചെയ്താൽ പോരെ വേടന് എന്നൊക്കെയാണ് ശശികല ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയൊരു അധിക്ഷേപമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വലിയ ബഹളവും ഒച്ചപ്പാടുകളൊക്കെയാണ്.
ശശികല ടീച്ചറുടെ പ്രസ്താവനയെ ഞാൻ കണ്ടു. മാത്രമല്ല അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ന് പലയിടത്തും ഉണ്ട്. ശശികല ടീച്ചർ പറഞ്ഞതിൽ പാതി ശരിയും പാതി തെറ്റുമാണെന്ന് തന്നെ എന്നാണ് എൻ്റെ അഭിപ്രായം. ശശികല ടീച്ചർ പറഞ്ഞതിലെ ഒരു ശരിയുണ്ട്. ആ ശരി എന്താന്ന് വെച്ചാൽ, പാലക്കാട്ടെ പരിപാടി അക്രമാസക്തമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ പരിപാടി നടത്തിയത്, അത് നടത്തി കഴിഞ്ഞിട്ട് ആ ആ ഗ്രൗണ്ടിലുണ്ടായ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ട്. അതിനെ വലിയ വലിയ വിവാദവും പാലക്കാട് നഗരസഭ ബി ജെ പിക്കാരായതുകൊണ്ടാവും എന്തായാലും അതിനെതിരെ നടപടിയെടുക്കാനൊക്കെ തുടർന്നുകൊണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ ചോദ്യം ഇതാണ്, ശശികല ടീച്ചർ ചോദിച്ചൊരു ചോദ്യം, ആ പരിപാടി സംഘടിപ്പിച്ചത് സർക്കാരിന്റെ ഒരു വകുപ്പാണ്, പട്ടികജാതി ക്ഷേമ വകുപ്പാണ്, അല്ലെങ്കിൽ പട്ടികജാതി ക്ഷേമ സമിതിയോ. ഞാൻ പറയുന്നത് ആ വകുപ്പിന്റെ പണി എന്താണ്? അത് ടീച്ചർ ചോദിച്ചത് വളരെ ശരിയാണ്. പട്ടികജാതി ക്ഷേമ വകുപ്പിന്റെ പണി ആ വകു ആ വിഭാഗത്തിന്റെ പട്ടികജാതിക്കാരുടെ ഈ അവരുടെ അവരുടെ ജീവിതം, അവരുടെ സംസ്കാരം, അവരുടെ ഭാഷ, അവരുടെ അവരുടെ ഈ സാമ്പത്തിക സ്ഥിതി, അവരുടെ സാമൂഹ്യ സ്ഥിതി, അവരുടെ വിദ്യാഭ്യാസം, അതിന്റെ ഉന്നമനത്തിന് വേണ്ടിയാണ്. ആ കൂട്ടത്തിൽ അവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു പണി പട്ടികജാതിക്കാരുടെ തനതായ ജെനുവിനായ ഇൻഡിജിനിയസ് ആയിട്ടുള്ള കലാരൂപങ്ങളെ വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും പട്ടികജാതിക്കാരുടേത് മാത്രമായ നാടൻ പാട്ടുകളുണ്ട് വലിയ തോതിൽ. അത് അത് ഇന്ത്യയുടെ വലിയ സമ്പത്താണ്. ആ സമ്പത്ത് വളർത്തിയെടുക്കുകയാണ് അവരുടെ പണി. അതല്ലാത്തത് ചെയ്യാൻ ഇഷ്ടം പോലെ മ്യൂസിക് അല്ലാത്ത സംവിധാനങ്ങൾക്കൊക്കെ വേറെ സംവിധാനങ്ങളുണ്ട്. എല്ലാ വിഭാഗത്തിന്റെയും കലാരൂപങ്ങളെ കൊണ്ടുവന്നിട്ട് മത്സരങ്ങൾ നടത്തുന്ന കലാമേളകളുണ്ട്, മത്സരങ്ങളുണ്ട്, സംഗീത നാടക അക്കാദമി ഉണ്ട്, സാഹിത്യ അക്കാദമി ഉണ്ട്, പൊതുവായിട്ടുള്ള സംവിധാനങ്ങൾ വേറെയുണ്ട്. ചോദ്യം ഇതാണ്, ഈ റാപ്പ് മ്യൂസിക് ഇപ്പൊ ആലോചിച്ച് നോക്കൂ, സംഗീതത്തെ വളർത്താൻ വേണ്ടി നമ്മുടെ നമ്മുടെ യുവജനോത്സവങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ റിയാലിറ്റി ഷോകളിലൊക്കെ ഏത് പാട്ട് പാടുന്നവരെയും പ്രോത്സാഹിപ്പിക്കണം. മാപ്പിളപ്പാട്ട് പാടുന്നവനെയും ക്ലാസിക്കൽ മ്യൂസിക് പാടുന്നവനെയും റാപ്പ് പാടുന്നവനെയും റോക്ക് പാടുന്നവനെയും ഒക്കെ ഒക്കെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണം. കാപ്പിരികളുടെ പാട്ടും എല്ലാം വെസ്റ്റേൺ സംഗീതം ഒക്കെ പ്രോത്സാഹിപ്പിക്കണം, യാതൊരു തർക്കവുമില്ല. പക്ഷെ പട്ടികജാതി ക്ഷേമ വകുപ്പിന്റെ പണി എന്താണ്? അവരാർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? അവർക്ക് ഒരു പ്രത്യേക വിഭാഗത്തിന് പട്ടികജാതിക്കാരുടെ തനതായ സംഗീതത്തെയും സംസ്കാരത്തെയും പരിരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്യുകയല്ലേ അവരുടെ ജോലി ജോലി. അവരെന്തിനാണ് ഈ ഈ റാപ്പ്, അതാണ് പ്രധാന, അതാണല്ലോ റോക്ക് മ്യൂസിക് എന്റെ പരിപാടി വെക്കുന്നത് എന്തിനാണ്?
റാപ്പ് മ്യൂസിക്
റാപ്പ് മ്യൂസിക്കിന്റെ പരിപാടി വെക്കുന്നത് എന്താണ്? അതാ വേടന്റെ ആരെങ്കിലും റാപ്പ് സംഗീതം വളർത്തേണ്ടത് അവരുടെ ജോലിയാണോ? അത് പ്രിയപ്പെട്ട ശശികല ടീച്ചർ ചോദിച്ചത് വളരെ ശരിയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല
ഇനി അതിന്റെ മറുവശം രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്.
പക്ഷേ അവർ പറഞ്ഞ ഒരു വാക്കുകൾ ഞാനൊന്ന് പറയാം.
രണ്ടാമത്തെ ഒരു ഭാഗം ആ പറഞ്ഞോളൂ.
മറ്റൊരു വാക്കുകൾ, വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് സമാജം അപമാനിക്കപ്പെടുന്നത്. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണത്തിന്റെ രീതി മാറ്റണം. വേദിയിലെത്തിച്ച് അതിൻ്റെ മുന്നിൽ പതിനായിരങ്ങൾ തുള്ളേണ്ടി വരുന്ന തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട് ആടിക്കളിക്കടാ കുഞ്ഞിരാമ, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് കുഞ്ഞിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് വാരിപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായെന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല ആജ്ഞാപിക്കാനാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
ഞാൻ കണ്ടു ഞാൻ കണ്ടു അതിനകത്ത് ഞാൻ പറയുന്നത് ഒരു ഒരൊറ്റ ഒരു ഒരു ഭാഗം ടീച്ചർ പറഞ്ഞതിൽ വിമർശനാത്മകമായിട്ടുണ്ട്. അതാ ഞാൻ അവസാനം പറയാം. ഇപ്പൊ ഈ പറഞ്ഞ രണ്ടാം ഭാഗത്തുണ്ട് ശരിയായിട്ടുള്ള ഒരു ഭാഗം. എന്താണത്? വലിയ കൊടിയ ക്രിമിനൽ കുറ്റത്തിനാണ് ഈ വേടൻ പിടിക്കപ്പെട്ടത്. വേടന്റെ വേടനെ പിടിച്ചപ്പോ സ്റ്റേഷൻ ജാമ്യം കിട്ടിയത് കഞ്ചാവിന്റെ അളവ്, കയ്യിൽ വെച്ച കഞ്ചാവിന്റെ അളവ് കുറവായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ വേടൻ തന്നെ പലതവണ ആർ ആളുകളോട് മാപ്പ് പറയാനെന്ന വ്യാജേനയാണെങ്കിൽ ഞാൻ കള്ളു കുടിച്ചിരുന്നു, ഞാൻ ഇപ്പോഴും കള്ളു കുടിക്കുന്നുണ്ട്, ഞാൻ കഞ്ചാവ് വലിക്കുന്നുണ്ട്. ഇതിൽ കഞ്ചാവ് വലിക്കുന്ന രാജ്യത്ത് നിരോധിക്കപ്പെട്ട സാധനമാണ്. പിടിക്കപ്പെട്ടത് ഒരു പണത്തൂക്കമായാലും തെറ്റാണ്.
അല്ല, അത് അദ്ദേഹം തെറ്റാണ്, താൻ ചെയ്തത് തെറ്റാണെന്ന് ഇനി ആവർത്തിക്കില്ല എന്ന് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് വലിയ ക്രിമിനൽ കുറ്റവാളിയായ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഒരാൾ മാപ്പ് പറഞ്ഞതുകൊണ്ട് ചെയ്ത കുറ്റത്തിന് ശിക്ഷയില്ലാതെ പോകുന്നില്ല. മാപ്പ് പറഞ്ഞാൽ പോലും ചെയ്ത കുറ്റത്തിന് ശിക്ഷ കൊടുക്കാൻ ബാധ്യതപ്പെട്ട സർക്കാർ മീഡിയയുടെ ബൂം കണ്ടിട്ട് ഈ ഇവനെ ഇവന് കിട്ടുന്ന ജനപ്രീതി കണ്ട് പേടിച്ച് പിന്തിരിഞ്ഞിട്ട് ഇവനെ ഇവനെ മാലയിട്ട് രാജ്യം മുഴുവൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. തെറ്റാണത്, ശരിയായ രീതിയല്ല. കള്ളു കുടിച്ചുകൊണ്ടായാലും ഞാൻ ഇത്രയും
മാഷ് പറയുന്നത് സാമൂഹികമായിട്ട് വേടനെ ബഹിഷ്കരിക്കണം നമ്മളെന്നാണോ?
ബഹിഷ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് തൽക്കാലത്തേക്കെങ്കിലും ചെയ്യേണ്ടത്. ആ പയ്യൻ പരസ്യമായി ഞാൻ ഇത്രയും കാലം കഞ്ചാവ് വലിച്ചാണ് പാട്ടുപാടിയത്, കഞ്ചാവ് വലിച്ച് പാട്ടുപാടിയിരുന്ന കാലത്താണ് പരസ്പര ബന്ധമില്ലാതെ പാടിക്കൊണ്ടിരുന്ന പലതും കേട്ട് നാട്ടുകാർ കൈയടിച്ചത്. അന്നാണ് ഇവന്റെ താരമൂല്യം കൂടിയത്. അന്നാണ് ഒരു ദിവസത്തേക്ക് അഞ്ചു ലക്ഷം രൂപ പ്രതിഫലം പറ്റുന്ന മട്ടിലേക്ക് താരമൂല്യത്തിലേക്ക് ഇവൻ വളർന്നത്. എങ്കിൽ ഇവൻ ക്രിമിനൽ കുറ്റം ചെയ്തുകൊണ്ടേയിരുന്ന ഒരാളാണ് എന്ന് ലോകത്തോട് പറഞ്ഞിരിക്കുന്നു. അതിനാവശ്യമായ പണിഷ്മെന്റ് കുറച്ചു കാലത്തേക്കെങ്കിലും കൊടുക്കുകയാണ് സർക്കാരിന്റെ ബാധ്യത. പകരം സർക്കാർ ഇപ്പോ ഇവനെ മഹാരാജാവായി എഴുന്നള്ളിച്ച് നടക്കുകയാണ്. അത് തെറ്റാണ് എന്ന് തന്നെയാണ് എന്റെ നിരീക്ഷണം. അത് തന്നെയാണ് ടീച്ചർ പറഞ്ഞ ഒരു കാര്യം. എന്നാൽ അവസാന ഭാഗത്ത് ടീച്ചറോട് എനിക്കുള്ള വിയോജിപ്പ്, ആദരപൂർവ്വം അവരോടുള്ള വിയോജിപ്പ്, ഞങ്ങൾ എപ്പോഴും സംവദിക്കുന്ന കൂട്ടത്തിലാണ്. ടീച്ചറോടുള്ള വിയോജിപ്പ്, ഈ പറഞ്ഞതിൽ ഇവിടെ ഒരു ചെറിയ അപകടമുണ്ട്. ഒരിക്കലും ക്രിമിനൽ കുറ്റവാളിയെ എഴുന്നള്ളിച്ച് നടക്കാൻ പാടില്ല, ശരിയാണ്. ഇനി ടീച്ചർ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഉണ്ട്, പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പൊ നമ്മൾ വായിച്ചതിലില്ല, അതിനപ്പുറത്തോ ഇപ്പുറത്തോ ഉണ്ട് ആ ടെക്സ്റ്റിൽ. എന്താണ്? വേടൻ ദളിതനാണെന്ന് ആര് പറഞ്ഞു? എന്താ തെളിവ്? ആകെ ഭൂമിയിൽ അറിവായിട്ടുള്ളത് വേടന്റെ ഒരു അമ്മയുടെ പേര് മാത്രമാണ്. ആ അമ്മ ഇന്ത്യക്കാരിയല്ല, അവര് ശ്രീലങ്കയിലെ ജാഫനക്കാരിയാണ്. ശ്രീലങ്കയിലെ ജാഫനയിൽ ആരാണ് പട്ടികജാതി എന്ന് ആരെങ്കിലും പോയി പരിശോധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ദളിതനാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ജാഫനയിൽ തമിഴ് വംശക്കാരും ശ്രീ സിംഹളന്മാരും തമ്മിലാണല്ലോ തർക്കം. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്നിലല്ലേ ആവുള്ളൂ. ഇവര് പട്ടി ഇവര് ദളി ഇവൻ ദളിതനാണ് എന്താ ഉറപ്പ്? അതുകൊണ്ട് വേടൻ ദളിതനാണോ എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ടീച്ചർ ചോദിച്ചാലും ശരിയാണ്. രണ്ട്, ഞാൻ കഞ്ചാവ് വലിച്ചിട്ടാണ് പാട്ടുപാടിക്കൊണ്ടേയിരുന്നത് എന്ന് പറഞ്ഞ ആളെ ശിക്ഷ കൊടുക്കാൻ ബാധ്യസ്ഥമായ സർക്കാർ ഇപ്പൊ എഴുന്നള്ളിച്ച് നടക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം പ്രധാനമാണ്. മൂന്ന്, പട്ടികജാതി ക്ഷേമ വകുപ്പ് പട്ടികജാതിക്കാരുടെ അടിസ്ഥാനപരമായ അവരുടെ സാംസ്കാരികമായ താളത്തെയാണ് വളർത്തേണ്ടത്, അല്ലാതെ ഒരു വിദേശ സംഗീതത്തെ അല്ല. മൂന്നും ശരിയാണ്. നാലാമത്തെ ഒരൊറ്റ പോയിന്റിൽ എനിക്ക് ടീച്ചറോട് വിയോജിപ്പുണ്ട്. ടീച്ചറുടെ പ്രസ്താവനകളുടെ ഒടുവിൽ ഇവിടെ ഒരു ചെറിയ ധാരണ നമുക്ക് ആദിവാസികളെ കുറിച്ച്, നമുക്ക് പട്ടികജാതി വേടൻ പട്ടികജാതി വേടൻ ദളിതനാണോ അല്ലേ എന്നുള്ള ചോദ്യമൊക്കെ മാറ്റി വെക്കുക. ഇനി ദളിതനാണെന്ന് വാദത്തിന് വേണ്ടി അംഗീകരിക്കുക. അങ്ങനെ അംഗീകരിച്ചാൽ പോലും വേടൻ എന്തുകൊണ്ടാണ് റാപ്പ് പാടാൻ പാടില്ല നമ്മൾ പറയുന്നത്? ദളിതന്മാര് റാപ്പ് പാടാൻ പാടില്ല എന്നുണ്ടോ? മറിച്ച് അത് നമുക്ക് വികസനത്തെക്കുറിച്ചുള്ള, പ്രത്യേകിച്ച് നമ്മുടെ പിന്നോക്ക സമുദായങ്ങളുടെ വികസനത്തെക്കുറിച്ചുള്ള ഒരു തെറ്റായ കൺസെപ്റ്റ് കഴിഞ്ഞ കുറെ കാലമായി നമ്മുടെ മുഖ്യധാരാ രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ ഉണ്ട്.
ഇല്ല,
അതിന്റെ ഭാഗമാണ് ടീച്ചറുടെയും ചിന്ത. എന്താണത്? ഈ ആദിവാസികളൊക്കെ അവരുടെ പാട്ട് മാത്രം പാടിയാൽ മതി, ആദിവാസി പാട്ടുകൾ പാടുക. പട്ടികജാതിക്കാർ അവരുടെ പാട്ടുകൾ പാടിയാൽ മതി, മാപ്പിളമാരൊക്കെ മാപ്പിളപ്പാട്ട് മാത്രം പാടിയാൽ മതി, എന്നിട്ട് ഈ ബ്രാഹ്മണന്മാരൊക്കെ ക്ലാസിക്കൽ സംഗീതം മാത്രം പാടിയാൽ മതി, കഥകളിയൊക്കെ ഈ ആഢ്യന്മാര് മാത്രം ആസ്വദിച്ചാൽ മതി. അങ്ങനെയാണ്. പടിഞ്ഞാറ് മദാമമാര് മാത്രം ഈ റാപ്പും റോക്കും ഒക്കെ പാടിയാൽ മതി, ആഫ്രിക്കൻ കാപ്പിരികൾ മാത്രം കാപ്പിരികളുടെ സംഗീതം പാടിയാൽ മതി, നീഗ്രോ സംഗീതം പാടിയാൽ മതി. ഇത് സംഗീതത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണയാണ്, തെറ്റായ ധാരണയാണ്. കാരണം സംഗീതം ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജ് ആണ്, പ്രാപഞ്ചിക ഭാഷയാണ് സംഗീതം.
തീർച്ചയായിട്ടും അതെ.
അതിന് അക്ഷരങ്ങളും അത് അക്ഷരങ്ങളും അർത്ഥമൊക്കെ ഓരോരോ ഓരോ ലോകത്ത് വ്യത്യാസം ഉണ്ടാകും. താളം എന്നത് മൗലികമായി മനുഷ്യന്റെ യൂണിറ്റിയാണ്. ഭൂമിയിലെ എല്ലാ മനസ്സുകളും ഒന്നിപ്പിക്കുന്ന ഒരു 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 വികാരമാണ്, ഒരു ഏകകമാണ്, ഒരു പ്രാപഞ്ചികമായ ഭാഷയാണ്. അത് അതിന് അതില് ലോകത്തെ ലോകത്തിന്റെ മുഖ്യധാരയിലേക്ക് എല്ലാ ജനവിഭാഗങ്ങളും വരണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എല്ലാ ആദിവാസികളും ശാസ്ത്രീയ സംഗീതം പാടാൻ തുടങ്ങണം.
എല്ലാ എല്ലാ ദളിതുകളും എല്ലാ പാട്ടുകളും എല്ലാ ദളിതുകളും പടിഞ്ഞാറ് പാശ്ചാത്യ സംഗീതം മുഴുവൻ പാടാൻ തുടങ്ങണം. അത് ഞാൻ പറയുന്നത് എല്ലാ സംഗീതവും എല്ലാവരുടേതുമായി തീരുന്ന കാലത്ത് മാത്രമേ ഒരു ജനത മുഖ്യധാരയിലേക്ക് വരുള്ളൂ. പണ്ട് ഞാൻ ഞാൻ മുസ്ലിങ്ങളുടെ മുസ്ലിം വിദ്യാർത്ഥി സംഘടനയിൽ ഉണ്ടായിരുന്ന കാലത്ത് എം എസ് എഫുകാരോട് ഞാൻ ഞാൻ പറയുമായിരുന്നു, ഞാൻ നിരമായി സ്ഥിരമായി പറയുമായിരുന്നു, ഇനിയുള്ള കാലത്ത് നമ്മൾ പഠിക്കേണ്ടത് മാപ്പിളപ്പാട്ടും കോൽക്കളിയും ദഫുമുട്ടും അറവനയുമല്ല, നമ്മൾ പഠിക്കേണ്ടത് ശാസ്ത്രീയ സംഗീതവും കഥകളിയുമാണ് എന്ന് ഞാൻ പറയുമായിരുന്നു. അതെന്തുകൊണ്ടാ? മുഖ്യധാരയിലേക്ക് ഒരു ജന ജനത വരേണ്ടത് എല്ലാം എല്ലാവരുടേതുമായി തീരുമ്പോഴാണ്. അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ ടീച്ചറും മാറ്റണമെന്നാണ് എന്റെ സ്നേഹപൂർവമായ അപേക്ഷ. ഒരു അനിയനെ പോലെ എന്നെ കാണുന്ന ഒരാളാണ് ടീച്ചർ. എനിക്ക് രാഷ്ട്രീയമായ ആളുകൾ വിരോധം കൊണ്ട് ആളുകളെ പരസ്പരം തെറി വിളിക്കുന്നതിനൊന്നും യാതൊരു അഭിപ്രായമുള്ള ഒരാളല്ല. അത് ജനാധിപത്യമല്ല, സംവാദത്തിന്റെ സംസ്കാരമല്ല. ടീച്ചറോട് ഞാൻ അപേക്ഷിക്കുന്നത്, ടീച്ചറെ വികസനത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പത്തിൽ ടീച്ചർക്കും തെറ്റിദ്ധാരണയുണ്ട് എന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം. ആ ടീച്ചർ പരിഗണിക്കണം എന്നുകൂടി ഞാൻ ചേർത്ത് പറയുന്നു.
അതായത് മാഷ് പറഞ്ഞു വരുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേടൻ ആരായാലും ഏത് സമുദായത്തിൽ നിന്നുള്ള ആരായാലും ഇന്ന പാട്ടേ പാടാൻ പാടുള്ളൂ, ഇന്ന പാട്ട് പാടാൻ പാടില്ല എന്ന് പറയുന്ന വിലക്ക് കൽപ്പിക്കുന്നത് തെറ്റാണെന്നല്ലേ?
യെസ്, തീർച്ചയായിട്ടും തെറ്റാണ്. ഒരാളോടും ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഒരു ഒരു കാലം ഉണ്ടായിരുന്നു ഗൗതം, നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, സംഗീതത്തിലൊക്കെ വലിയ ഐക്യം ഉണ്ടായിരുന്നു പണ്ട്. ക്ലാസിക്കൽ മ്യൂസിക് പാടാൻ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞില്ലേ, വെളുത്തവനല്ലാത്തവൻ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല എന്ന് നമ്മുടെ ഏതോ ഒരു ഒരു വലിയ മോഹിനിയാട്ടം ടീച്ചർ പറഞ്ഞില്ലേ. അപ്പോ ഇങ്ങനെയൊക്കെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തൊക്കെ മുറിച്ചു കടന്നാണ് നമ്മൾ വന്നത്. ഇന്നത്തെ റിയാലിറ്റി ഷോ എടുത്തു നോക്കൂ, എല്ലാ എല്ലാവർക്കും എല്ലാം. ഇപ്പൊ നമ്മുടെ നാട്ടില് മാപ്പിളപ്പാട്ടിനെ ജന
അതിന് വലിയൊരു ഉദാഹരണമാണ് കലാമണ്ഡലം ഹൈദരലി.
തീർച്ചയായിട്ടും
കഥകളിപ്പദം പാടി ആ സമുദായത്തിന്റെ വിലക്കുകളെയൊക്കെ ലംഘിച്ചുകൊണ്ട് അവർ അദ്ദേഹം വലിയ രീതിയിൽ ശോഭിച്ചു അതിൽ.
ലംഘിച്ചില്ലേ ലംഘിച്ചില്ലേ അമ്പലത്തിന് പുറത്ത് ആലോചിച്ച് നോക്കൂ, അമ്പലത്തിനകത്തെ ഉത്സവത്തിന് കഥകളി നടക്കുമ്പോ കഥകളിക്ക് കഥകളി പദം പാടുന്ന കലാമണ്ഡലം ഹൈദരലിക്ക് പാടാൻ അമ്പലത്തിനകത്ത് കടക്കാൻ അവകാശമില്ലാഞ്ഞിട്ട് കലാമണ്ഡലം ഹൈദരലിക്ക് പാട്ട് പാടാനായിട്ട് മാത്രം ആ സ്റ്റേജിനോട് ചേർന്ന് മതിൽ പൊളിച്ച് പുറത്തിരുന്ന് പാടിയ അനുഭവങ്ങളൊക്കെ അവർ അദ്ദേഹം എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ. ഞാൻ പറയുന്നത് ആ കാലമൊക്കെ മുറിച്ചു കടന്നാണ് നമ്മൾ വന്നത്. എല്ലാവർക്കും എല്ലാ പാട്ടും എല്ലാ പാട്ടും പാടാൻ പറ്റണം, എല്ലാ പാട്ടും എല്ലാവരുടേതുമായി തീരണം. കേരളത്തിൽ എനിക്ക് അത്ഭുതകരമായ ഒരു കാര്യം ഞാൻ പറയാം, മലയാളത്തില് മാപ്പിളപ്പാട്ടിനെ ജനകീയമാക്കിയത് ആരാണ്? മാർക്കോസ്, ചിത്ര, മോ യേശുദാസിനെ പോലുള്ള പാട്ടുകാരാണ്. അല്ലാതെ മാപ്പിളമാര് പാടിയിട്ടൊന്നും അല്ല മാപ്പിളപ്പാട്ട് ജനകീയമായത്. അതുകൊണ്ട് എല്ലാവരും എല്ലാം പാടുമ്പോഴാണ് എല്ലാം എല്ലാവരുടേതുമായി തീരുക. സംഗീതം എന്നൊക്കെ പറയുന്നത് അതാണ്, സംസ്കാരം അതാണ്. അതുകൊണ്ട് ടീച്ചർ ആ ഒരു തെറ്റിദ്ധാരണ കൂടി മാറ്റിയാൽ ടീച്ചറുടെ വിമർശനങ്ങൾക്ക് സാങ്കത്യമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ടീച്ചറുടെ പ്രധാനപ്പെട്ട മൂന്ന് വിമർശനങ്ങൾ ശരിവെച്ചുകൊണ്ടാണ് നാലാമത്തെ ഒരു കാര്യത്തോട് ഞാൻ ടീച്ചറോട് വിയോജിക്കുന്നത്. ടീച്ചർ എങ്ങനെ എപ്പോഴെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ടീച്ചർ കൂടി അത് മനസ്സിലാക്കട്ടെ. ടീച്ചറെ സൗകര്യം കിട്ടിയാൽ ഞാൻ തന്നെ നേരിട്ട് വിളിച്ച് പറയണമെന്ന് ആഗ്രഹിച്ച കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും മാഷെ, ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം ചോദിക്കാം. മാഷ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരാളാണ്, അതിന് അദ്ദേഹം പിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരാളെ തീർച്ചയായിട്ടും നമ്മൾ സാമൂഹികമായിട്ട് ബഹിഷ്കരിക്കണം എന്നാണ് മാഷ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഏത് കലാകാരന്മാരാണ് ചരിത്രപരമായി നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗിക്കാത്തത്? നിയമപരമായിട്ടുള്ള ലഹരി ഇവിടെ എത്രയെത്ര കലാകാരന്മാരും പ്രശസ്തരായിട്ടുള്ള ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അവരെയൊക്കെ നമ്മൾ സാമൂഹികമായിട്ട് ബഹിഷ്കരിക്കുകയാണോ ചെയ്തത്? അല്ല, നമ്മൾ അവരുടെ കലയെ സ്നേഹിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് കൂടുതൽ പിന്തുണയാണ് നൽകിയിട്ടുള്ളത്. എത്രയോ വലിയ പ്രശസ്ത എം ടി വാസുദേവൻ നായർ തൊട്ടിട്ട് സംഗീതത്തിലാണെങ്കിൽ ഗിരീഷ് പുത്തഞ്ചേരി അടക്കം ലഹരി ഉപയോഗിക്കുന്ന കാര്യം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഒന്ന് അത് മാത്രമല്ല, നമ്മുടെ മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള ആ വ്യക്തി, ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തെ കാണുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം ചലച്ചിത്ര അക്കാദമി വേദിയിൽ വെള്ളമടിച്ച് കോണം തിരിഞ്ഞ് നടക്കുന്ന വിഷ്വൽസ് എത്രയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വലിയ രീതിയിൽ വൈറലായിട്ടുള്ളതാണ്. അപ്പൊ കലാകാരന്മാര് ലഹരി എന്ന് പറയുന്നത് ഒരു അവര് തമ്മിൽ ഒട്ടിച്ചേരുന്ന ഒരു സംഗതിയായിട്ട് സാധാരണ രീതിയിൽ ജനം കണ്ടുപോന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഒരു ലഹരിയും കഞ്ചാവും ഒന്നല്ല ഗൗതം. അതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകളെ ഇപ്പൊ മലയാളത്തിലെ സാംസ്കാരിക നായകന്മാരൊക്കെ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ മേജർ ആയിട്ടുള്ള നാടൻ കള്ളും കൂടി വന്നാൽ പട്ടച്ചാരായവും അതിനേക്കാൾ കൂടി വന്നാൽ വിദേശ മദ്യം സ്കോച്ചും ഒക്കെയാണ്. ഇതൊന്നും നിരോധിക്കപ്പെട്ട സാധനങ്ങളെ അല്ല. ഇതൊക്കെ നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതാണ്. മുന്നൂറും മുന്നൂറ്റമ്പത് ശതമാനം ടാക്സ് കൊടുത്താണ് വാങ്ങുന്നത്. രാജ്യത്തിന് വലിയ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന സാധനമാണ്. നമ്മളാണ് രാജ്യത്തെ നിലനിർത്തുന്നത്. മാത്രമല്ല അതിന്റെ അതിന്റെ ഒരു അളവനുസരിച്ച്, അത് നമ്മുടെ ഓരോരുത്തരുടെയും അവനവന് അവനവന്റെ ശരീരത്തിന് താങ്ങുന്ന ഒരു അളവനുസരിച്ച് കഴിച്ചാൽ അത് ആരോഗ്യത്തിന് അത്ര വലിയ അപകടവുമല്ല. അത് ആവശ്യത്തിലേറെ അതിന്റെ വ്യാകരണം അറിയാതെ, മദ്യപിക്കുന്നതിന്റെ വ്യാകരണം അറിയാതെ കഴിക്കുന്നതുകൊണ്ടാണ് മലയാളി മലയാള കേരളത്തിൽ മദ്യം നിരോധിക്കണം എന്നൊക്കെ പലർക്കും പറയേണ്ടി വരുന്നത് മലയാളിക്ക് മദ്യപിക്കാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. പക്ഷെ മദ്യമല്ല ഇപ്പോഴത്തെ പ്രശ്നം. ഒരു ആരും പറഞ്ഞിട്ടില്ലല്ലോ ചങ്ങമ്പുഴ ചങ്ങമ്പുഴ എപ്പോഴെങ്കിലും മയക്കുമരുന്ന് കഴിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? വയലാറാണ് വലിയ കുടിയനായിരുന്നത്. വയലാറ് മയക്കുമരുന്ന് കഴിച്ചായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അയ്യപ്പൻ കള്ളു കുടിക്കുന്ന എല്ലാവർക്കും അറിയാം. കള്ള് വാങ്ങിക്കൊടുക്കാനും അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ജോണ് കള്ളു കുടിച്ചിരുന്നു. ആരാണ് കള്ളു കുടിക്കാത്തത്? മദ്യപന്മാരെ മാറ്റി നിർത്തിയാൽ ശരിയാണ്, മദ്യപന്മാരെ മാറ്റി നിർത്തിയാൽ മലയാളത്തിലും ലോകത്തിലും സാഹിത്യത്തിലും സംസ്കാരത്തിലും ഒന്നും ആളുകൾ കുറയും. പക്ഷേ അതാത് രാജ്യത്ത് നിയമാനുസൃതമായ മദ്യം കഴിക്കുന്നതിനെ നമ്മൾ എങ്ങനെയാണ് നിരോധിക്കപ്പെട്ട ഒരു പണത്തൂക്കം കണ്ടാൽ പോലും കുറ്റമാണെന്ന് അറിയാതെ പോലും എൻ്റെ വീട്ടുമുറ്റത്തെ മുൾച്ചെടികൾക്കിടയിൽ കഞ്ചാവ് ചെടി വളർന്നാൽ പോലും എനിക്ക് എനിക്ക് ശിക്ഷ തരാൻ നിയമമുണ്ട് രാജ്യത്ത്. അങ്ങനെ ഒരു കാലത്ത് ഞാൻ കഞ്ചാവ് വലിച്ചു നടന്നു നടക്കുന്നു. കഞ്ചാവ് മാത്രമൊന്നും ആവില്ല. വേടനെ പോലുള്ള ആളുകൾ കഞ്ചാവ് വലിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ കഞ്ചാവ് മാത്രമാവാൻ സാധ്യതയില്ല, കെമിക്കൽ സബ്സ്റ്റൻസ് ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ട് ഈ നിരോധിക്കപ്പെട്ട നിരോധിക്കപ്പെട്ട മയക്കുമരുന്ന് മാരകമാണ്, അത് രാജ്യദ്രോഹപരമാണ്.
അതിന് അത് അത് ഉപയോഗിച്ച് പറഞ്ഞ ആൾക്ക് പണിഷ്മെന്റ് കൊടുക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ ഞാൻ. അല്ലാതെ കള്ളു കുടിക്കുന്ന കള്ളു കുടിച്ച കുടിക്കുന്നവരെ ശിക്ഷിക്കാൻ പോയാൽ എന്താ അർത്ഥമുള്ളത്? അത് മദ്യമല്ല മദ്യമല്ല മയക്കുമരുന്ന്, രണ്ടും രണ്ടായിട്ട് കാണാൻ നമുക്ക് പറ്റണം. അതിന് ആ വിദ്യാഭ്യാസം അങ്ങനെ കൊടുക്കുകയും വേണം. അങ്ങനെ അത് ആ ഒരു ബോധം സാംസ്കാരിക രംഗത്തും വേണം. അതിന് ഇനി അങ്ങോട്ട് ഏത് സിനിമാ സെറ്റിലും ഏത് സംഗീത
എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് ഒരു നമ്മളുടെ സിനിമയും അതോടൊപ്പം തന്നെ നമ്മളുടെ കലാകാരന്മാരൊക്കെ ലഹരി ഉപയോഗിക്കാൻ ജനങ്ങളെ എന്തായാലും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ജനങ്ങൾക്കൊരു സ്വാധീനം തീർച്ചയായിട്ടും ഉണ്ടാവുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ മദ്യപാനം ആളുകൾക്ക് അത്ര വലിയ കുറ്റമായി തോന്നാത്തത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ലോകത്തിൽ ഈ മദ്യപിച്ചതൊന്നും ഈ അക്ഷരാഭ്യാസമില്ലാത്ത സംസ്കാരശൂന്യരായ മനുഷ്യരല്ല. ലോകത്തിൽ മദ്യപ മദ്യപന്മാരുടെ മാതൃക എടുത്താൽ അതൊക്കെ മഹാജീനിയസുകളുടെ മാതൃകയാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് മദ്യ അതൊരു ശീലമാണ്, അത് അത് അനുകരിച്ചു പോകുന്നവരുണ്ടാകും തീർച്ചയായിട്ടും. പക്ഷേ ആ അനുകരിക്കുന്ന കൂട്ടത്തിൽ അത് രാജ്യത്ത് നിരോധിക്കപ്പെട്ട കടുത്ത മാരകമായ അത്യപായകരമായ ഈ ഈ തരത്തിലുള്ള നിരോധിക്കപ്പെട്ട മയക്കുമരുന്ന്, ഡ്രഗ്, അത് കെമിക്കലായാലും ഓർഗാനിക് ആയാലും അത് തെറ്റാണ്.
തീർച്ചയായിട്ടും
അത് അത് ഞാൻ ഉപയോഗിച്ചിരുന്നു എന്ന് ഇപ്പൊ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പൂർവ്വകാല പ്രാബല്യത്തോടെ എത്ര കൊല്ലം ഉപയോഗിച്ചിരുന്നു, നീ എന്നാ ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ തുടങ്ങിയതെന്ന് എന്ന് കുന്നിക്ക് പിടിച്ച് ചോദിച്ചിട്ട് കൊണ്ടുപോയി അകത്തിടണം. അത്രയും കാലത്തെ പണിഷ്മെന്റ് കൊടുക്കണം, എത്ര ശിക്ഷ എന്ന് വെച്ചാൽ.
തീർച്ചയായിട്ടും എന്തായാലും വ്യക്തമാണ്, മാഷ് പറഞ്ഞത് വളരെ വ്യക്തമാണ്.
അതല്ലേ ചെയ്യേണ്ടത്.
ശശികല ടീച്ചറുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിൽ ഒരുപാട് നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ചില പിഴവുകൾ ഉണ്ടെങ്കിലും എന്നാണ് മാഷ് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞത്.
യെസ്
അങ്ങ് പറഞ്ഞ ഒരു വാക്കിനെ ഞാനിവിടെ അവസാനം നിർത്തുമ്പം പറയുകയാണ്. താളം എന്ന മൗ താളം മൗലികമായി മനുഷ്യന്റെ യൂണിറ്റിയാണെന്ന് അങ്ങ് ഇതിൽ പറയുകയുണ്ടായി. അതിന് വളരെയധികം പ്രസക്തിയുണ്ട്. വേടൻ പാടട്ടെ, പാട്ടിന് യാതൊരു തരത്തിലുമുള്ള, സംഗീതത്തിന് യാതൊരു തരത്തിലുമുള്ള വേലിക്കെട്ടുകളും കൽപ്പിക്കാതിരിക്കട്ടെ നമ്മുടെ സമൂഹം.
യെസ്
വളരെയധികം നന്ദി.
തീർച്ചയായിട്ടും സന്തോഷം. ഓക്കെ.